സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി പി അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന കിക്ക് ഡ്രഗ്സ് സന്ദേശയാത്രയ്ക്ക് ജില്ലയിൽ ആവേശോജ്വല വരവേൽപ്പ്. തിങ്കളാഴ്ച രാവിലെ ഏറ്റുമാനൂരിൽ നൽകിയ സ്വീകരണത്തിൽ കായിക താരങ്ങളും സ്പോർട്സ് കൗൺസിൽ ഭാരവാഹികളും ജനപ്രതിനിധികളുമടക്കം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി ലഹരി പദാർത്ഥങ്ങൾ ഉന്മൂലനം ചെയ്യുക, ലഹരി ഉൽപ്പന്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിനെ അറിയിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക എന്നീ സന്ദേശങ്ങളുമായി സ്പോർട്സ് ആണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സന്ദേശയാത്ര നടത്തുന്നത്. സ്വീകരണത്തിന് മുന്നോടിയായി ചേർപ്പുങ്കലിൽ നിന്ന് ഏറ്റുമാനൂരിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ മാരത്തൺ നടത്തി. ചേർപ്പുങ്കൽ മാർസ്ലീവ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം ജോസ് K Mani M P marathon flag off ചെയ്തു. ഏറ്റുമാനൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ സമാപിച്ചു. ഇവിടെ നിന്ന് സ്വീകരണ സമ്മേളന വേദിയായ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് വർണ്ണാഭമായ വാക്കത്തൺ നടന്നു. മന്ത്രി V N Vasavan flag off ചെയ്തു. ലഹരിക്കെതിരെ സമൂഹത്തെയാകെ ഉണർത്തുന്നതിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സന്ദേശയാത്രയ്ക്ക് കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ വിപത്താണ് ലഹരി. അത് വിവിധ തലങ്ങളിൽ ഇന്നുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി വലിയ രൂപത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ സ്വഭാവമുള്ള പ്രവൃത്തികളും സമൂഹത്തെയാകെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ശൈലിയിലേക്കുമെല്ലാം അതിൻ്റെ വ്യാപനം വലിയ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സിന്തറ്റിക് ലഹരികൾ ഇന്ന് വിദ്യാർത്ഥികളുടെ ഇടയിലാണെങ്കിൽ അതേപോലെ തന്നെ യൗവനങ്ങളുടെ ഇടയിലാണെങ്കിലെല്ലാം വ്യാപകമാക്കുന്നതിന് വേണ്ടി ഒരധമ സംസ്കാരത്തിൻ്റെ ആവിർഭാവത്തോടെ അധോലോക ശൃംഖലകൾ അഴിഞ്ഞാടുകയാണ്.
മന്ത്രിമാർക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഹൈമി ബോബി, കെ വി ബിന്ദു, സംസ്ഥാന sports council vice president M R Ranjith, sports council ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ, സെക്രട്ടറി എൽ മായാദേവി, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ K C Lekha, J S Gopan, A Sreekumar, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന secretary E S Biju, father James Mullassery തുടങ്ങിയവരും വാക്കത്തണ്ണിൽ പങ്കാളികളായി. റോളർ സ്കേറ്റിംഗ്, കളരിയഭ്യാസം, കരാട്ടെ, പുലികളി, ബാൻഡ് മേളം, ചെണ്ടമേളം തുടങ്ങിയവയുടെ അകമ്പടിയോടെ നടന്ന വാക്കണിൽ ലഹരിവിരുദ്ധ സന്ദേശങ്ങളടങ്ങിയ പ്ലക്കാർഡുകളുമായാണ് കുട്ടികളടക്കമുള്ളവർ പങ്കെടുത്തത്. തുടർന്ന് നടന്ന യോഗത്തിൽ ഇ എസ് ബിജു അധ്യക്ഷത വഹിച്ചു. രാവിലെ നടന്ന മാരത്തണിൽ വിജയികളായവർക്ക് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്പോർട്സ് കൗൺസിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും ബോക്സിംഗ് ചാമ്പ്യനുമായ കെ സി ലേഖ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഘുനാടകമടക്കം ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ പകർന്നു നൽകുന്ന വിവിധ കലാപരിപാടികളും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. I four U news, Ettumanoor.